Hey guys, welcome back to my YouTube channel. അപ്പം നാളെ വിഷു ആണ്. അപ്പം ഞാൻ ഓർത്തു എല്ലാവരും vishu makeup ലുക്കൊക്കെ ചെയ്യുന്നത്, എന്നാൽ ഒരു സിമ്പിൾ vishu makeup ലുക്കാണ്. ഈ ചൂടത്ത് എന്തായാലും സാരി വെച്ചിട്ടുള്ള പരിപാടിയൊന്നും നടക്കത്തില്ല. സോ ഞാൻ ഓർത്തു ഒരു kurti makeup look, നമ്മളിപ്പോൾ ഓഫീസ്, കോളേജ്, സിമ്പിളായിട്ടുള്ള ഒരുപാട് പ്രോഡക്ട്സ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു മേക്കപ്പ് ലുക്കിൻ്റെ കൂടെ ഞാൻ എൻ്റെ മോർണിംഗ് സ്കിൻ കെയർ റൊട്ടീനൂടെ കാണിക്കാം കേട്ടോ. സ്കിൻ കെയർ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല, ഇപ്പോൾ ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഓർത്തു ഈ ഒരു മേക്കപ്പ് ലുക്കിൻ്റെ കൂടെ സ്കിൻ കെയറും കൂടെ കാണിക്കാം, ഒരു വെടിക്ക് രണ്ട് പക്ഷി. So let's start. Okay, അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു ഫേസർ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് ഡെർമഡോക്കിൻ്റെ ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡ് ഫേസറാണ് കേട്ടോ. ഇത് ആക്ച്വലി ഞാൻ പർപ്പിളിൽ നിന്ന് കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇപ്പോൾ എനിക്ക് എന്തായാലും ഇത്രയും ഈ ടെൻ പെർസെൻറ്റേജ് ഇത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഫേസർ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. സോ ഞാനിത് യൂസ് ചെയ്യുന്നത് കുറച്ചൊന്ന് ഒരു തുള്ളി വാട്ടറിൽ ഇതൊരു ടു ഡ്രോപ്സ് ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ. അത് എനിക്ക് അത്രയ്ക്കും നമ്മൾ ഫേസിൽ അത്ര ഇത്രയും കൂടുതൽ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള സംഭവം സെറം യൂസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് ഡയറക്റ്റ് ഫേസിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇതുപോലെ കയ്യിൽ കുറച്ചെടുത്തിട്ട് ഒരു ടു ത്രീ ഡ്രോപ്സ് ഇതിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ കണ്ടുപിടിച്ചൊന്നുമല്ല കേട്ടോ. ഇത് ഞാനിങ്ങനെ ഒരു വീഡിയോയിലിങ്ങനെ കണ്ടു. ഇപ്പം നമ്മൾ ഇത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഒരു ഫേസ് സെറം, ഇപ്പം ബിഗിനേഴ്സൊക്കെയാണ്, പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ഇത്രയും കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഫേസ് സെറം, ഇത്രയും ടെൻ പെർസെൻറ്റേജ് നയാസിനമൈഡൊക്കെ ഉള്ള ഒരു ഫേസ് സെറം ആദ്യം തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് ഞാനിത് തന്നെ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഗുഡ് വൈബ്സിൻ്റെ ഗുഡ് വൈബ്സിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കണ്ടോ, ഇത്രയായി ക്വാണ്ടിറ്റി. ഇതും ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിയതാണ്. നല്ലതാണ് കേട്ടോ. നമുക്ക് സൺടാനൊക്കെ നന്നായിട്ട് പോകുമെന്നാണ് ഇവർ പറയുന്നത്. എന്താണ് ഇൻസ്റ്റാഗ്ലോ ലൈറ്റ് മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പം ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. സോ ഇത് നമ്മുടെ സ്കിന്നിൽ പെട്ടെന്ന് അബ്സോർവ് ആകും. ഇതൊരു ഒരു ജെൽ കൺസിസ്റ്റൻസി, ഒരു ക്രീമി ഫോമിലല്ല, ഒരു ജെൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫോമിലാണ്. സോ ഇത് നന്നായിട്ട് സ്കിന്നിൽ അബ്സോർവ് ആകുന്നുണ്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ ഫേസിൽ ഇടുന്നതൊക്കെ നെക്കിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എല്ലാം കഴിയുമ്പോൾ നെക്കും ഫേസും എല്ലാം രണ്ട് കളറിലിരിക്കും. സോ അതാണ്. പിന്നെ മോയ്സ്ചറൈസർ എപ്പോഴും ഇങ്ങനെ ഡാബ് ചെയ്തെടുത്താൽ മതി കേട്ടോ. മോയ്സ്ചറൈസർ എന്നല്ല, ഇപ്പോൾ സൺസ്ക്രീൻ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ ഡാബ് ചെയ്തെടുത്താൽ മതി. കാരണം നമ്മൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബലം കൊടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ സംഭവം സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് യാതൊരു ഗുണമില്ലാണ്ടായി പോകും. പിന്നെ ഞാൻ സ്കിൻ കെയറിൽ ഇപ്പോൾ ഒരുപാട് സ്റ്റെപ്സ് ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. നെക്സ്റ്റ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഡോക്ടർ സേറ്റ്സിൻ്റെ ഹൽദി ആൻഡ് ഹൈലറോണിക് ആസിഡ് സൺസ്ക്രീനാണ് ഇത് തീരാറായിട്ട്. ഇത് നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇതുപോലെ ത്രീ ഫിംഗർ റൂളിൽ വെച്ചിട്ട് അത്യാവശ്യം ക്വാണ്ടിറ്റി എടുക്കണം കേട്ടോ. ഈ ചൂടും കൂടെ ആയതുകൊണ്ട് എങ്ങും ഞാനിപ്പോൾ പുറത്തൊന്നും പോകുന്നില്ല, എങ്കിൽ പോലും ഞാൻ സാധാരണ എടുക്കുന്നത്ര എടുത്തിട്ടില്ല. കുറച്ചെടുത്തിട്ട് ഇങ്ങനെ നെക്കിലും നമ്മൾ ചൂടത്തൊക്കെ പോകേണ്ട കയ്യിലുമൊക്കെ അപ്ലൈ ചെയ്യണം കേട്ടോ, നെക്കിൽ പ്രത്യേകിച്ച്. അപ്പോൾ ഇതാ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിന് തീരെ വൈറ്റ് കാസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇല്ല കേട്ടോ. ഭയങ്കര എടുത്തു കഴിയുമ്പോൾ കുറച്ച് തിക്ക് കൺസിസ്റ്റൻസിയിലായിട്ട് ഇരിക്കണം. പക്ഷേ ഇത് ഭയങ്കര ഈസി ടു, ഭയങ്കര ബ്ലെൻഡബിൾ ആണ്. നമുക്ക് പെട്ടെന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം, ഒട്ടും വൈറ്റ് കാസ്റ്റ് ഉണ്ടാവില്ല കണ്ടോ. ഓക്കെ, നെക്സ്റ്റ് സ്റ്റെപ്പ് ഈ ഒരു ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യാം കേട്ടോ. ഫൗണ്ടേഷൻ അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ സിമ്പിൾ ആക്കണമെന്നുണ്ടെങ്കിൽ ബി ബി ക്രീം അപ്ലൈ ചെയ്താലും മതി കേട്ടോ. ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തു. പിന്നെ ഫൗണ്ടേഷൻ ഒത്തിരി അപ്ലൈ ചെയ്യുന്നില്ല കേട്ടോ, കുറച്ച് മാത്രമേ ഇതുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി ഞാൻ എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് ഒന്ന് ഒന്നൊരു ജസ്റ്റ് ഒരു കവറേജ് കിട്ടാം. ഞാൻ ഇതുപോലെ ഡോട്ട് ടു ഡോട്ടായിട്ടാണ് കേട്ടോ ഫൗണ്ടേഷൻ ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു ഫൗണ്ടേഷൻ എൻ്റെ സ്കിൻ ടോണിന് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇത് വാങ്ങിച്ചിട്ട് ഞാൻ കുറേ നാളായി കേട്ടോ. എൻ്റെ കഴുത്തിലും നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഫൗണ്ടേഷൻ ഇട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ നല്ല രസമായിരിക്കും, രണ്ടും രണ്ട് കളറായിരിക്കും. പിന്നെ ഞാൻ കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ എല്ലാം ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. മേക്കപ്പ് ബ്രഷ് ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഞാൻ കോങ്കണ്ണ് ഉള്ള പോലാണോ സംസാരിക്കണതെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട് കേട്ടോ. ക്യാമറ കറക്റ്റ് ഫിറ്റിംഗ് ആണോന്നറിയില്ല. ഇത് ഞാനൊന്ന് ജസ്റ്റ് ഡാബ് ചെയ്തെടുത്തിട്ട് വരാം, അല്ലെങ്കിൽ ഇത് ഒത്തിരി ലോങ് ആയി പോകും. ഇത് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ കേട്ടോ, ഇത് എൻ്റെ ഷെയ്ഡ് തന്നെയല്ലേ, വലിയ ഒത്തിരി ഭയങ്കര റിച്ച് ഓവറായിട്ട് നിൽക്കണില്ലല്ലോ. അപ്പോൾ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്ത് ഞാൻ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഹൈ ഇത് നമ്മുടെ കൺസീലർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ലോറിയൽ പാരീസിൻ്റെ കൺസീലറാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇട്ടാൽ മതി. എനിക്കിതുണ്ട് ഇവിടെ ഒരു പണ്ട് ചിക്കൻ പോക്സ് വന്നതിൻ്റെ പാടാണ്, അത് മാറാണ്ട് കിടക്കുകയാണ്. ആ ഒരു പാട് മാത്രം ജസ്റ്റ് കണ്ണിൻ്റെ ഇവിടെ ഒന്നിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ചൊന്ന് കവറേജ് കിട്ടാൻ വേണ്ടി മാത്രം. ഇത് വേണമെന്നുണ്ടെങ്കിൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഡാ കണ്ണിൻ്റെ അവിടെ ഭയങ്കരമായിട്ട് ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കവർ ചെയ്യാൻ വേണ്ടി മാത്രം. ഇത് അത്യാവശ്യം കവറേജ് തരുന്നതാണ് കേട്ടോ. കണ്ടോ, ആ ഒരു പാടിപ്പം കാണുന്നില്ലല്ലോ. ഇനി ജസ്റ്റ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഐബ്രോസ് എപ്പോഴും നമ്മൾ ഫില്ല് ചെയ്യുമ്പം ആദ്യമൊക്കെ എടുക്കുമ്പം ഈ ഒരു ഭയങ്കര ബ്ലാക്ക് ഷെയ്ഡൊന്നും എടുക്കില്ല കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡൊക്കെ എടുക്കാം കേട്ടോ. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഓവറായിട്ട് തോന്നില്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് ഐഷാഡോ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സ്റ്റെപ്പ് ഞാൻ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, ഐഷാഡോ ഇടാറേ ഇല്ല. പക്ഷേ ഒരു മേക്കപ്പ് ലുക്കിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഒരു പിങ്ക് ബ്രൗൺ ഷെയ്ഡ് എടുക്കുകയാണ് കേട്ടോ.
സത്യം പറഞ്ഞാൽ ഈ ഐഷാഡോ ഇടുന്ന പരിപാടി എനിക്കത്ര ഇഷ്ടവുമല്ല, അത്രയ്ക്ക് എക്സ്പേർട്ടും അല്ല. ഐഷാഡോ ഇട്ടു കണ്ടോ, ഇട്ടിട്ടുണ്ടെന്നേ അറിയത്തില്ല, അത്രയും ലൈറ്റായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ഒരു ഷിമ്മറി ഷെയ്ഡും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് മാത്രമായിട്ട്, ഇതിന്റെ ഒന്നും ആവശ്യമില്ല, പക്ഷെ ആ ഒരു മേക്കപ്പ് ലുക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ കണ്ണ് ഞാൻ ഓർത്ത് കുറച്ച് വാലിട്ട് തന്നെ എഴുതി കൊടുക്കാം കേട്ടോ. വാലിട്ട് ഞാൻ അധികം അങ്ങനെ എഴുതാറില്ല, പക്ഷേ വിഷു അല്ലേ, ട്രഡീഷണൽ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചു കുറച്ച് വാലിട്ട് തന്നെ എഴുതി. എപ്പിടി വാലിട്ട് കണ്ണ് എഴുതിയിട്ടുണ്ട്. പൊട്ട് പൊട്ട് പൊട്ടിന്റെ കാര്യം കൺഫ്യൂഷൻ. അപ്പോൾ ഒരു കുഞ്ഞു പൊട്ട് കൊടുത്തിട്ട് കൊടുത്തേക്കാം. പിന്നെ അതായിട്ട് കുറയ്ക്കണ്ടോ? ഓക്കെ, പൊട്ടും കഴിഞ്ഞു. ഇനി അടുത്ത വെരി ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ്. ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ, ഇത് ഡാസ്ലറിന്റെയാണ്. ഇത് മാസിന്റെ ഒരു ലിപ് ലൈനറുമാണ്. ലിപ്സ്റ്റിക്ക് ഞാൻ ഓവർ ഒത്തിരി മേക്കപ്പ് ഇട്ടിട്ടില്ലല്ലോ, സോ ഞാൻ ഓർത്ത് ലിപ്സ്റ്റിക്ക് കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരുന്നോട്ടെ. അപ്പം നമ്മുടെ ഫേസിൽ കുറച്ചും കൂടെ ഒരു ആ ഒരു ബ്രൈറ്റ്നെസ്, ആ ഒരു എഫക്റ്റ്, എന്താണ് ആ ഒരു ഗ്ലോ നന്നായിട്ട് അറിയാൻ പറ്റും. സോ ഞാനിത് ആദ്യം ലിപ് ലൈനർ ഒന്ന് ഔട്ട്ലൈൻ വരച്ചു കൊടുക്കുകയാണ്, ലൈറ്റായിട്ട് മാത്രം. ഓക്കെ, ഇനി ഡാസ്ലറിന്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് ഭയങ്കര ബ്രൈറ്റ് ഷെയ്ഡാണ് കേട്ടോ, ഒരു മെറൂൺ പോലത്തെ ഷെയ്ഡാണ്. സോ ഞാൻ എന്നിട്ട് അപ്ലൈ ചെയ്തു. കുറച്ചിട്ട് കൊടുത്താൽ മതി, ഭയങ്കര കളറാണിത്. കണ്ടോ, ഇതാണ് ആ ഒരു ഷെയ്ഡ്. ഇപ്പം എന്റെ ആദ്യം ഉണ്ടായിരുന്ന ആ ഫേസ് മാറിയില്ലേ, കുറച്ചൊരു ബ്രൈറ്റ് ലിപ്സ്റ്റിക്ക് കുറച്ച് ബ്രൈറ്റ് ആക്കിയപ്പോഴത്തേനും ഫേസിലൊരു ബ്രൈറ്റ്നെസ് വന്നില്ലേ. ഓക്കെ, ഇനിയിപ്പം ഞാൻ ബ്ലഷ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ, എനിക്ക് ബ്ലഷ് ഒത്തിരി ഇടുന്ന ഇഷ്ടമല്ല. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരു ഒരു പിങ്ക് ഷെയ്ഡ് വരാനായിട്ട് ഈ ഒരു ലിപ്സ്റ്റിക്കിന്റെ ഇത് വെച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ബ്ലഷ് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ മെയിൻ സ്റ്റെപ്പ് ഹൈലൈറ്റ് ചെയ്യാന്നുള്ളതാണ്. ഇത് എൻ വൈ ബൈയുടെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ. ഞാനിത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇതിന്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഇത് കുഴപ്പമില്ല കേട്ടോ. ഭയങ്കരമായിട്ടൊന്നും ഹൈലൈറ്റ് ചെയ്യത്തില്ല, എന്നാലും നമ്മുടെ ആ ഒരു നാച്ചുറൽ ഗ്ലോ കിട്ടും. ഇട്ട് കഴിയുമ്പം തന്നെ ഇപ്പം മനസ്സിലാവും നമ്മുടെ ആ മേക്കപ്പിനെ കുറച്ചൊന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട്, ആ ഒരു ഗ്ലോ കുറച്ചൊന്ന് എൻഹാൻസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാം, ഒരു നാച്ചുറൽ ഗ്ലോ കിട്ടും.
ഇപ്പോൾ ഫേസിൽ ഒരു ഗ്ലോ വന്നിട്ടില്ലേ, പിന്നെ കഴുത്തിൽ വേറൊരു കളറാണോ? അല്ലായിരിക്കും, കാരണം ഞാൻ ചില പ്രൊഡക്ട്സൊക്കെ ഇവിടെ ഇടാൻ മറന്നുപോയി കേട്ടോ. പിന്നെ പുറത്തോട്ടൊന്നും പോകുന്നില്ല, നിങ്ങളിടുമ്പം എല്ലാം അപ്ലൈ ചെയ്യാം കേട്ടോ. ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് നല്ല രസമുണ്ടല്ലേ, ഞാൻ പറയാം. ഇനി നമുക്ക് മുടി കെട്ടാം. മുടിയാണ് എങ്ങനെ കെട്ടുക? ഞാൻ എപ്പം മുടി എങ്ങനെ കെട്ടി വന്നിട്ടുണ്ടെങ്കിലും മറ്റേ പോണി സ്റ്റൈലായി പോയി. ഇതിലിനി എങ്ങനെ കെട്ടുമെന്നാണ് ഡൗട്ട്. അപ്പം ഞാൻ എന്താ മുടി ഇതാ ഇങ്ങനെയാണ് കേട്ടോ കെട്ടിയുന്നത്. ഇവിടെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കുറച്ചിങ്ങനെ ഇങ്ങനെ പിരിച്ച് പിരിച്ച് കെട്ടൂലേ, ലാസ്റ്റ് ആ ഹെയർ സ്റ്റൈലിലെത്തി മുടി അഴിച്ചിട്ടേക്കാന്ന് വെച്ചു. പിന്നെ ഇതേണ്ട കമ്മൽ, ഇതേണ്ട ഈ ഒരു ഒരു റിങ് വട്ടക്കമ്മലാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ വളയൊന്നും ഞാൻ ഇട്ടിട്ടില്ല, വേണമെങ്കിൽ ഒരു ചെയിനൊക്കെ എടുത്തിടാം. സിമ്പിൾ ലുക്കല്ലേ ഞാൻ പറഞ്ഞത്. സോ ഉണ്ട്. അപ്പം ഞാൻ ആദ്യം ഇട്ടിരുന്ന ആ കമ്മൽ മാറ്റി കേട്ടോ. ഇതാകുമ്പോൾ ഒരു ജിമിക്കി കമ്മലാണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു ഹെയർ സ്റ്റൈലിന്റെ കൂടെ ഈ കമ്മലാന്ന് തോന്നുന്നു കുറച്ചും കൂടെ സ്യൂട്ടാകും. സോ മാല വേറെ ഞാനൊന്നും ഇട്ടില്ല കേട്ടോ. പിന്നെ ഈ ഒരു കുർത്തി നമ്മുടെ മീഷോയിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. കുറച്ച് പൂക്കളൊക്കെ ഉള്ളത് കൊണ്ട് വാങ്ങിയതാണ്. പക്ഷേ ഇതിന്റെ ആ ഒരു ഫിറ്റിങ് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇവിടുത്തെ ആ ഒരു ഫിറ്റിങ് ഞാൻ കണ്ടത് കുറച്ചും കൂടി നെക്ക് ഇങ്ങനെ വൈഡായിട്ടുള്ള നല്ലൊരു, വേറെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഈ ഒരു നെക്കിന്റെ പ്രശ്നമുള്ളൂ, താഴോട്ടൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ vishu makeuplook കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് ഞാൻ ഉദ്ദേശിച്ചത്, സിമ്പിളായെന്ന് പ്രതീക്ഷിക്കുന്നു. സോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്തേക്കാം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുമായിരിക്കും. Bye bye.